Hi guys, welcome back to my channel. സൂഫിയാണ്. അപ്പോൾ നമ്മളിതാ നമ്മളെ സ്ഥിരം സ്റ്റാർട്ടിംഗ് പ്ലേസിലുള്ളത് കൽപ്പറ്റ. ഓക്കെ. അപ്പോൾ നമ്മളെ 12 റൈഡേഴ്സ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഓൺ the way join ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ നമ്മൾ സ്ഥിരം സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇവിടുന്ന് ഊട്ടിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ മെമ്പേഴ്സും 14 റൈഡേഴ്സ് ഉണ്ട്. പിന്നെ നമ്മളെ ബാക്കപ്പിൽ 2 പേര്. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമ്മൾ 16 പേരാണ് ഇപ്പോൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ മീനങ്ങാടി എത്തി. അപ്പോൾ ബാക്കി നമ്മളെ മെമ്പേഴ്സ് ഇവിടുന്ന് ജോയിൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മളെ റൈഡേഴ്സൊക്കെ ലൈനപ്പാണ്. അപ്പോൾ ആ ഷമീർക്ക, നമ്മളെ ഷൈജല്, വിനോദേട്ടൻ, ഷൈജൽ കുന്നത്ത്, ബഷീർക്ക, ഇതാ പ്രേമത്തേട്ടൻ, ശ്രീത്ത്, നമ്മളെ ആരിഫ് കണ്ട്, അനൂപ്, സൂര്യേട്ടൻ, ലോഫൽക്ക, ആഷിംക, ഇത് നമ്മളെ സനീഷേട്ടൻ, ബാക്കപ്പ് ഇബ്രാഹിക്ക, ഇതാ ബാക്കപ്പ് നിതിൻ.
പറയാൻ പറ്റില്ല. ആ ഏരിയയിൽ ആനകൾ കുറച്ച് അഗ്രസീവ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ. ഒരുമിച്ച് പോകാം അവിടെ. അപ്പം ഒരു ആ സമയത്ത് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രണ്ട് പോയിട്ട് ഒന്ന് വാച്ച് ചെയ്തിട്ട് തിരിച്ചു വന്നോളാം. അത് നമ്മൾ ക്ലിയർ ചെയ്യാം. വരണമെന്നില്ല, നമുക്ക് എല്ലാവർക്കും ഓരോ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ മുന്നിൽ പോവാം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ബാക്കപ്പിൽ ഇബ്രാഹിം ഉണ്ട്. ഇബ്രാഹിക്ക ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് നല്ല നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളെ സെക്കൻഡ് ടൈം ആട്ടോ ooty. അപ്പൊ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം. അടിപൊളി. കേരളത്തിലെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ടൗണിലെത്തി, ബത്തേരി. ഓക്കെ, 72 മോഡൽ അംബാസഡർ ooty. ooty പ്രേംജിത്തേട്ടുണ്ടല്ലോ, നമ്മളെ വയനാട്ടിലെ സൈക്ലിങ്ങിന്റെ അംബാസഡർ ആണ് കേട്ടോ. നമ്മള് ആ ഒരു പട്ടം മൂപ്പർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് മൂപ്പര് നമ്മളെ കമ്പനി ആയതുകൊണ്ട് നമ്മളെല്ലാം പറയും. ഓക്കെ, അപ്പൊ നമ്മളിതാ ബത്തേരി ചാവടി നിർത്തിയാണ്. നല്ല തണുപ്പ്, നല്ല ചായ, നല്ല കട്ടൻ ചായ, അടിപൊളി. റിട്ടേൺ പോലെ വിസിലടിക്ക്, എന്നിട്ട് ഒറ്റ പോക്ക്.
എല്ലാവരും സിംഗിൾ ലൈനായിട്ട് പോകണം, ഗ്യാപ്പ് ഇടുന്നില്ല. മാക്സിമം ലെഫ്റ്റ് നമ്മളെ സൈഡ് കീപ്പ് ചെയ്ത് വെക്കും. അത് നോക്കണം. പിന്നെ അടുത്ത സ്റ്റോപ്പ് പാട്ടവയലില്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അറിയാനുണ്ടോ? അത്രയല്ലോ.
രണ്ട് റൈഡേഴ്സ് അവിടുന്ന് വരുന്നുണ്ടാവും.
അല്ല, അതിന് മുമ്പ് സ്റ്റോപ്പ് വേണമെങ്കിൽ വിളിക്കും, അപ്പൊ നിർത്തിയാൽ മതി.
രണ്ട് റൈഡേഴ്സ് ഗൂഡല്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. അവരൊന്ന് കണ്ടാൽ നിർത്തി സംസാരിച്ചിട്ട് പോവാം.
കേരളത്തിലെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റി ആട്ടോ. അതിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്നത്. ഈ ഒരു ടൗൺ പറയുമ്പോൾ ഭയങ്കര ഫ്രഷ് ആണ് കേട്ടോ. നല്ലൊരു മോർണിംഗ് ഒക്കെ പറയുമ്പോൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പൊതുവെ നമുക്ക് ടൗൺ കാണുമ്പോൾ ഭയങ്കര വൃത്തിയാണ്. ഓക്കെ, അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഇനി പാട്ടവയൽ, അങ്ങനെ ഗൂഡല്ലൂർ.
ഒരു രക്ഷയില്ലാത്ത എന്താ പറയാ റൈഡാണ് കേട്ടോ.
ബാക്കിന്റെ കാര്യം ഞങ്ങൾ നോക്കണം, ബാക്കിൽ അടിച്ചു കയറ്റി.
അങ്ങനെ ഈ കാണുന്നൊക്കെ നമ്മളെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മളെ ബോർഡർ എത്തി കേട്ടോ. ഫുള്ള് ഇതുവരെ നല്ല നല്ല തണുത്ത കാറ്റുള്ളതുകൊണ്ട് അധികം ടയേർഡൊന്നും ആയിട്ടില്ല. യാ എന്താ പറയാ ഭയങ്കര രസാട്ടോ പോകുന്നുണ്ടല്ലേ. ഇത്രയും റൈഡേഴ്സ് ഉണ്ട്, നൈസായിട്ട് പോണേ. അനുവേട്ടാ എങ്ങനെയുണ്ട്? അങ്ങനെ അപ്പോൾ നമ്മൾ ഒരു അര കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ നമ്മളെ ബോർഡർ പാസ്സാവും. അപ്പോൾ കുറച്ച് മണിക്കൂറുകൾ നമ്മൾ കേരളത്തിൽ വിട്ടിക്ക കേട്ടോ. ഫോറസ്റ്റിനകത്തൂടെയാണ് ഇപ്പോൾ റൈഡ് ചെയ്യുന്നത്. ഇതുവരെ നല്ല ക്ലൈമറ്റാണ്. വെയിലുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക തണുത്ത കാറ്റും നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്ലൈമറ്റും ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. നമ്മളെ കേരള തമിഴ്നാട് ബോർഡറിലാണുള്ളത്. ഓക്കെ, അപ്പം നമ്മളെ ടീംസ് ബോർഡർ പാസ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ബോർഡർ കടന്ന് ഇപ്പം തമിഴ്നാട് കയറി. ഇനിയിപ്പം ഗൂഡല്ലൂർക്ക് ഇതാ 26 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടുന്ന്. ഇപ്പം ഏകദേശം ഒരു 300 മീറ്റർ എലിവേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഗൂഡല്ലൂരിൽ നിന്ന് അങ്ങോട്ടാണ് ബാക്കി എലിവേഷൻ. ഒരു 2300 2400 മീറ്റർ എലിവേഷൻ വരും. പാട്ടവയൽ ബോർഡർ കഴിഞ്ഞ് അപ്പോൾ നമ്മളെ വ്യൂവും കാര്യങ്ങളൊക്കെ എൻ്റയർലി മാറിട്ടോ. ഫുള്ള് ടീ പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നിർത്തിയാ കേട്ടോ. ഓക്കെ, നമ്മളെ അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വണ്ടിക്കകത്ത് തന്നെ ഉണ്ട്. അല്ല ഇനി അങ്ങോട്ട് നമ്മുടെ ടീ പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെയാണ് അല്ലേ.
നമ്മളെ മറ്റേ ആ പാത്രം
നല്ല വാട്ടർ മെലൺ.
മാത്രം.
ആ ഞാൻ ഒന്നും ഇതാ അപ്ലോഡ് ചെയ്യില്ല. ഇത് റോക്ക് വുഡ് ടീ പ്ലാന്റേഷൻ ആണ്. അപ്പോൾ ഇവിടെ ഇവരിതാ റോക്ക് വുഡ് ടീ പ്ലാന്റേഷൻ അതിൻ്റെ പ്രൊഡക്റ്റും അതേപോലെ തന്നെ ടീ ആൻഡ് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇവരിപ്പോൾ ഒന്ന് നിർത്തിയാണ്, ഇവർ തുടങ്ങുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ചായ എന്തായാലും കുടിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സംഭവം എങ്ങനെ ഉണ്ടോ ഇവിടെ. ഇതിൽ എന്തൊക്കെയുള്ളത്?
ചായപ്പൊടി, ഗ്രീൻ ടീ,
ചായപ്പൊടി, ഗ്രീൻ ടീ,
കമ്പിന്റെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
കമ്പനിയിലെല്ലാം ഉണ്ട് അല്ലേ? പെപ്പർ ഒക്കെ ഉണ്ട് അല്ലേ?
പെപ്പർ, ഏലക്കായ്.
ഏലക്കായി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഇവിടെ മേടിക്കാം. റേറ്റും കാര്യങ്ങളൊക്കെ ഇതല്ലേ റേറ്റ്? റേറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചായയും കുടിക്കട്ടോ. അപ്പൊ ചായ എത്ര?
രണ്ട് സൈക്ലിസ്റ്റുകൾ വരുന്നുണ്ടാ, അവരെ
നല്ല ചൂട് സ്നാക്സും ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോത്തിന് ചൂടാറും. മുതലാണ് ഇപ്പൊ പ്രേമത്തേട്ടനാ. മെല്ലെ മെല്ലെ സ്ലോ മോഷനില് കോരി പോട്ടെ, ക്യാമറ പോട്ടെ ഉള്ളിലേക്ക്.
പോട്ടെ, ക്യാമറ പോട്ടെ, അതിനുള്ളിൽ.
അപ്പൊ നമ്മളെ അനുവേണ്ട രണ്ട് ദോസ്താണ്. Hi.
Hi.
Pradeep. Pradeep.
ഇത് Pradeep.
Name? Rohit. Okay.
Rohit. മൂപ്പര് മറ്റേ നോർത്ത് കേപ്പ് 4000 kilometre അടിച്ച ആളാട്ടോ.
Oh, very good.
North Cape നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ തീറ്റക്കാരൻ.
നമ്മളെ അംബാസഡർ ആണ് കേട്ടോ. ട്രക്ക് ഡൊമൈൻ ഉണ്ടോ ബൈക്ക്?
1 മണിക്ക് ഗൂഡല്ലൂർ എത്തിയാ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട്.
നേരെ ഇനി വീരാജ്പേട്ട അവിടെ വരെ പോവാണ്, ബത്തേരി വീരാജ്പേട്ട. അപ്പൊ ഞങ്ങള് റോൾ ചെയ്യാൻ തുടങ്ങി. നല്ല അടിപൊളി ചായ അല്ലേ? ഒന്നാമത് പറയാ നമ്മളിങ്ങനെ വരുന്നത് ആ ഒരു ആംബിയൻസ്.
ഗൂഡല്ലൂരിൽ ചാത്തനടിച്ചിട്ട് ഞാൻ പറയുന്നു.
അങ്ങനെ നമ്മളിതാ ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടൗണിലെത്തി. ഇവിടുന്ന് നമ്മളെ മൈസൂർ ooty ജംഗ്ഷനാണ്. ഗൂഡല്ലൂർ കഴിഞ്ഞ് ഏകദേശം 1 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ബ്രേക്ക് എടുത്തിട്ടോ. ഇനി അങ്ങോട്ട് ബ്രേക്കോട് ബ്രേക്ക് ആയിക്കും. അടിപൊളി. എന്തായാലും നല്ല രസം. എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അടിപൊളി. സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഈ ഒരു ലൊക്കേഷൻ നമ്മൾ ഊട്ടിയിലേക്ക് വരുന്നവരൊക്കെ എന്തായാലും ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഒരു സ്നാപ്പെങ്കിലും എടുത്തിട്ടുണ്ടാവും. ആ ഒരു ലൊക്കേഷനിൽ എത്തിട്ടോ. നമ്മുടെ ടീംസൊക്കെ ഫ്രണ്ടിലുണ്ട്. ബ്രേക്കാ എന്താ സ്ഥിതി? ഷേറല്ലേ? പണ്ട് ഇവിടെ ഓർമ്മയുണ്ട് നമ്മളെ കസേരൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തേ. അപ്പൊ നമ്മളെ ആ യൂക്കാലിപ്റ്റസ് ആ ഒരു ഏരിയ നമ്മൾ മൂവ് ചെയ്ത് ആ വ്യൂ പോയിന്റ് ഒക്കെ ഏരിയ കേട്ടോ. ഓക്കെ, നല്ല ക്ലൈമ്പാണ് കേട്ടോ. ഏകദേശം നമ്മൾ ഗൂഡല്ലൂർ വിട്ടിട്ട് ഏകദേശം ഒരു 10 കിലോമീറ്റർ 12 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അനുവിട്ടാ നമ്മളെ സെക്കൻഡ് ട്രിപ്പാണ്. എങ്ങനെയുണ്ട്?
ഓ അടിപൊളി.
നൈസല്ലേ?
നമ്മുടെ ലെവലേ ഡിഫറെന്റാ.
ഇപ്രാവശ്യം നമ്മളെ മെമ്പേഴ്സ് ആ ഞാൻ
നമ്മള് ബ്രേക്ക് അധികം നല്ല ഒരേ ഋതത്തിൽ ചവിട്ടിയുണ്ട് കയറാണ്.
ആദ്യം വിചാരിച്ചു നമ്മൾ ഫസ്റ്റ് പോയ മാതിരി തന്നെ കണ്ടിന്യൂസ് ബ്രേക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ അതെ അതെ, നമ്മുടെ മെമ്പേഴ്സ് കൂടുതലാണെങ്കിലും നമ്മുടെ ലെവലേ ഡിഫറെന്റാ.
മെമ്പേഴ്സ് കൂടുതലാണ് കേട്ടോ, എല്ലാവരും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
എല്ലാരും ഹാപ്പി.
ആഷിക ഫീൽ എങ്ങനെയുണ്ട് ഇതുവരെ? അല്ലേ നൈസ് അല്ലേ? ഫസ്റ്റ് ടൈമാണ് ആഷിക കേട്ടോ സൈക്ലിങ്. അതാ നൗഫൽ കണ്ട് പുറകില്. അപ്പോൾ നമ്മളിതാ ക്ലൈംബ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പൈക്കര എത്തിയിട്ടില്ല, ഒരു 5-6 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ പൈക്കരെത്തി. ഓക്കെ, അപ്പം വേറെ പ്ലാനൊന്നുമില്ല, അവിടെ പോവാ, സ്റ്റേ ചെയ്യുക, നാളെ റിട്ടേൺ. ഓക്കെ, ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ ഈ ഒരു ooty ക്ലൈംബ്. അങ്ങനെ നമ്മൾ ചെറിയൊരു ആശ്വാസം, ഇതാ ഒരു ക്ലൈംബ്, വലിയൊരു ക്ലൈംബ് കഴിഞ്ഞ് ഒരു സ്പോട്ടിലെത്തി. ഇനി ചെറിയൊരു ഇറക്കമുണ്ട്. നല്ല ക്യാരറ്റ് തോട്ടാണ് കാണുന്നത് അല്ലേ. നമ്മളിതാ ഇതിങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു ഇറക്കമുണ്ട്, സ്ലോപ്പാണ്. ഇതാണ് അവസ്ഥ, ooty എത്തിയില്ല.
मेरा जीना मेरा मरना इन्हीं पलकों के तले, ये उठे सुबह चले, मेरा जीना मेरा मरना इन्हीं पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है।
മഞ്ചേരിത്തെ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ ഓരോ ഇവിടെ പരിചയപ്പെട്ടാണ്. അപ്പോൾ പ്രേന്തേട്ടൻ ജസ്റ്റ് നമ്മളെ ബൈക്കിനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ooty ഏകദേശം ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ ഉണ്ട് ഊട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി റൈഡേഴ്സൊക്കെ വരുന്നുണ്ട്. നമ്മളെ 2-3 റൈഡേഴ്സ് അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. തണുപ്പുണ്ട് വെച്ചാൽ നല്ല തണുപ്പാണ്. അപ്പോൾ ആ ഈ ഒരു പൈക്കര കഴിഞ്ഞ പാട് നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. റൂമിൽ കയറാൻ വാലടയ്ക്കാം, റൂമിൽ കയറാൻ വാലടയ്ക്കാം.
ആറക്കുള്ളിലെത്താം, ആറക്കുള്ളിൽ കയറും.
ഇത് നല്ല നല്ല ചൂടുവെള്ളത്തിലേക്ക് കുളിക്കുക,
ആ എണ്ണ
കുളിക്കുക, എന്നിട്ട് എന്താ
കിടന്നങ്ങോട്ട് ഉറങ്ങാം.
എണ്ണ തേച്ച് എണ്ണ തേച്ച് എണ്ണ തേച്ച് കുളിക്കണം.
എണ്ണ വെച്ച് കുളിക്കുക, ആ ബീഫ് ചൂടാക്കുക, പൊറോട്ടയും ചപ്പാത്തി എടുക്കുക.
ബീഫ് ചൂടാക്കുക, പൊറോട്ടയും ബീഫും പൊറോട്ടയും ചപ്പാത്തിയും. പിന്നെ അവര്
ഒറ്റ ഇറക്കം.
അത് കാണി
അവിടെ ഇട്ടാളാ.
അവിടെ കൊഴഞ്ഞു വിൽക്കടാ, അവിടെ വിൽക്ക്.
അങ്ങനെ ഇട്ടില്ല.
എക്സ്ട്രാ പാലോ?
എക്സ്ട്രാ പാല്.
എങ്ങനെയുണ്ട് തണുപ്പ്? നിങ്ങൾ കോട്ടൊക്കെ എടുത്തിട്ടില്ലേ?
കോട്ടൊക്കെ എടുത്ത്, because ഞാൻ റൈഡ് ചെയ്തില്ലല്ലോ.
ആ, നിങ്ങൾ ബാക്കപ്പ് ഇൻചാർജ് ആണല്ലോ.
അതുകൊണ്ട് ബാക്കപ്പ് ഇൻചാർജ് ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്.
ഓക്കെ ഓക്കെ,
അത് തണുപ്പ് ഫീലായി.
അടിപൊളി. നമ്മളിതാ ഇരുടായി തുടങ്ങി കേട്ടോ. നമ്മൾ ടൗണിലേക്ക് എത്തുന്നുള്ളൂ. RTO check പോസ്റ്റൊക്കെ കഴിഞ്ഞ് ആ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ആ ഒരു ഏരിയ എത്തി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ വീണ്ടും സൈക്കിളായിട്ട് ഈ ഒരു ബോർഡിൻ്റെ അടുത്ത് എത്തി കേട്ടോ. Queen of hills welcomes you. Okay, പോവാണേ.